ഭൂമിയെ ലക്ഷ്യമിട്ട് കൂടുതൽ ഛിന്നഗ്രഹങ്ങൾ പാഞ്ഞടുക്കുന്നു എന്ന മുന്നറിയിപ്പുമായി നാസ. ഗവേഷകർ ഇതിന്റെ സഞ്ചാരം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും നാസ വ്യക്തമാക്കി. അടുത്ത ആഴ്ച ഈ 5 ഛിന്നഗ്രഹങ്ങളും ഭൂമിക്ക് തൊട്ടരികിലായി എത്തുമെന്നാണ് മുന്നറിയിപ്പ്. 2020 RL, 2021 RA10, 2012 RX49, 2016 RJ20, 2021 TJ എന്നിങ്ങനെ പേർ നൽകിയിരിക്കുന്ന ഛിന്നഗ്രഹങ്ങളാണ് ഭൂമിയെ ലക്ഷ്യമിട്ടെത്തുന്നത്. ഓഗസ്റ്റ് 27, സെപ്റ്റംബർ 1 എന്നീ ദിവസങ്ങളിലാകും ഇവ ഭൂമിക്ക് സമീപം എത്തുക. ഭൂമിയിൽ ഇവ പതിക്കാനുള്ള സാധ്യതയും ഗവേഷകർ തള്ളിക്കളയുന്നില്ല. അതിനാലാണ് ഇവയുടെ സഞ്ചാരം നാസ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. 2020 RL ആദ്യമായി ഭൂമിക്ക് സമീപം എത്തുക. ഈ മാസം 27-നാകും ഇത് ഭൂമിക്ക് സമീപം എത്തുന്നത്. 110 അടിയുള്ള ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്നും 46 ലക്ഷം കിലോമീറ്റർ അകലെയായി എത്തും. 92 അടിയുള്ള 2021 RA10 ആകും 28-ന് എത്തുക. ഇവ ഭൂമിയിൽ നിന്നും 26.11 ലക്ഷം കിലോമീറ്റർ അകലത്തിലൂടെയാകും കടന്നു പോകുക എന്നാണ് നിഗമനം. 2012 SX49 August 29-നാകും ഭൂമിക്ക് സമീപം എത്തുക. ഭൂമിയിൽ നിന്നും 42.9 ലക്ഷം കിലോമീറ്റർ അകലെയായി ഇത് കടന്നുപോകും. 2016 RJ20 August 30-നും 2021 TJ September 1-നും ഭൂമിക്ക് സമീപം എത്തും. 2016 RJ20 ഭൂമിയിൽ നിന്നും 69.9 ലക്ഷം കിലോമീറ്റർ അടുത്തുകൂടിയും 2021 TJ 63.6 ലക്ഷം കിലോമീറ്റർ അടുത്തുകൂടിയുമാകും കടന്നുപോവുക. ദിശാമാറ്റങ്ങളടക്കം ഇവയ്ക്ക് സംഭവിക്കാം. അതുകൊണ്ട് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി ഇവയെ വളരെ സൂക്ഷ്മമായും സജീവമായും നിരീക്ഷിക്കുന്നുണ്ട്. ഈ ലബോറട്ടറിയാണ് ഈ 5 ഛിന്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ആദ്യം ഛിന്നഗ്രഹം എത്തുന്നത് ഓഗസ്റ്റ് 27-നാണ്. ഭൂമിയുടെ 46.8 ലക്ഷം കിലോമീറ്റർ ചുറ്റളവിലൂടെയാണ് ഇവ കടന്നു പോകുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇവയെ ഭയപ്പെടണം എന്ന് ചോദിച്ചാൽ അതിന്റെ വലിപ്പം തന്നെയാണ് കാരണം. 110 അടി നീളമുണ്ട് ഈ ഭീമാകാരന്. ഒരു വിമാനത്തിന്റെ അത്രയും വരുമെന്ന് അർത്ഥം. നിയർ എർത്ത് ഒബ്ജക്റ്റുകളെ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവയെ നാസ നിരീക്ഷിക്കുന്നത്. രണ്ടാമനായി എത്തുന്ന 2021 RA10 എന്ന ഛിന്നഗ്രഹത്തിനും ഒരു വിമാനത്തിന്റെ വലിപ്പം വരും. ഓഗസ്റ്റ് 28-നാണ് ഇവ ഭൂമിക്ക് അടുത്തെത്തുക. ഏകദേശം 26 ലക്ഷം കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവ എത്തുക. മൂന്നാമത്തേതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിപ്പത്തിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ഇതിനെയും ഭയക്കണം. ഭൂമിയുടെ 42.9 ലക്ഷം കിലോമീറ്റർ ചുറ്റളവിലെത്തുന്ന നാലാമത്തെ ഗ്രഹവും മറ്റു ഛിന്നഗ്രഹങ്ങൾക്ക് സമാനമാണ്. കാരണം ഭൂമിക്ക് തൽക്കാലം ഇവ ഭീഷണിയല്ല, പക്ഷെ ദിശാവ്യതിയാനം ഉണ്ടാവുകയാണെങ്കിൽ അപകടമുണ്ടാവാം. നിരന്തരം നിരീക്ഷിക്കുന്നതിലൂടെ ഇവയുടെ സഞ്ചാരപഥം വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കും. നാലാമനും ഒരു വിമാനത്തിന്റെ വലിപ്പമുണ്ട്. ഇവ ഇടിച്ചാൽ ഉറപ്പായും ഭൂമി ചിന്നിച്ചിതറും. അഞ്ചാമതായി എത്തുന്നത് മാത്രം വളരെ ചെറിയൊരു ഛിന്നഗ്രഹമാണ്. സെപ്റ്റംബർ 1-നാണ് ഇത് എത്തുക. 2021 JT എന്നാണ് ഇവ അറിയപ്പെടുക. ഭൂമിയുടെ 63.6 ലക്ഷം കിലോമീറ്റർ ചുറ്റളവിലൂടെ ഇവ കടന്നുപോകും. ചെറുതാണെങ്കിലും ഇതിനെയും നിരീക്ഷിക്കുന്നുണ്ട് നാസ. കാരണം ചെറിയൊരു ആഘാതം മാത്രം മതി അത് ഭൂമിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ. ഭൂമിയിൽ കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. 1908 ജൂൺ 30-ന് റഷ്യയിലെ സൈബീരിയ തുൻഗസ്ക വനപ്രദേശത്ത് ഛിന്നഗ്രഹം പതിച്ചുണ്ടായ അപകടം ഇതിന് ഉദാഹരണമാണ്. 2 മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ തുൻഗസ്ക വനപ്രദേശത്തെ 2150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ 8 കോടിയോളം മരങ്ങളാണ് നിലം പരിശായത്. സ്ഫോടനത്തിന്റെ തരംഗങ്ങളും ഉഷ്ണതരംഗവും കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് വരെ എത്തി. ഛിന്നഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണ് എന്നാണ് അനുമാനം. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഇപ്പോൾ ഭൂമിക്ക് ഭീഷണി ഉയർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം 2029 ഏപ്രിൽ 13-നും 2036-ലും ഭൂമിക്ക് തൊട്ടടുത്തും എത്തും എന്നാണ് ISRO chairman പറയുന്നത്. 370 മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്. 72% ഇത് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. കൂട്ടിയിടിച്ചാൽ ഭൂമിയിലെ മനുഷ്യവംശത്തെ തന്നെ ഇത് ഇല്ലാതാക്കും എന്നാണ് ഒരു നിഗമനം. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാവുമോ എന്ന് പരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമാണ് DART. News desk Karma News.